പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ അറുപത്തിമൂന്നാമത്തെ പേജിലെ ചോദ്യങ്ങൾ. ഒന്നാമത്തെ question, find the algebraic form of the arithmetic sequences given below. ചുവടെ പറഞ്ഞിരിക്കുന്ന സമാന്തര ശ്രേണികളുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം അല്ലേ? One six eleven sixteen etcetera. Algebraic expression കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? അല്ലെങ്കിൽ ബീജഗണിത രൂപം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? അതിനൊരു ജനറൽ ഫോം ഉണ്ടല്ലേ? എന്തായിരുന്നു ഓൾജിബ്രിക് എക്സ്പ്രഷന്റെ ജനറൽ ഫോം? ആ X n that is equal to A n plus B. X n equal to A n plus B, ഇതാണ് ഓൾജിബ്രിക് എക്സ്പ്രഷന്റെ ജനറൽ ഫോം. ഇതിനകത്ത് എയും ബിയും ഒക്കെ എന്താണെന്ന് നമ്മൾ പഠിച്ചായിരുന്നല്ലോ. എ എന്താ? എ എന്ന് പറയുന്നത് അത് കോമൺ ഡിഫറൻസ് തന്നെയാണ് അല്ലേ? അതായത് ഈ അരിത്തമാറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് എത്രയാണ്? ഒരു ടേമിൽ നിന്ന് തൊട്ട് പുറകിലെ ടേം സബ്ട്രാക്ട് ചെയ്താൽ മതി അല്ലേ? അതായത് six minus one that is equal to five. അടുത്തത് ബി എന്തായിരുന്നു? ബി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആ ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യുന്നതാണല്ലേ ബി. അതായത് ഫസ്റ്റ് ടേം ഏതാണ്? അത് വൺ. ഈ അരിത്തമാറ്റിക് സീക്വൻസിലെ ഫസ്റ്റ് ടേം വൺ ആണ്. അതായത് വൺ മൈനസ് കോമൺ ഡിഫറൻസ് എത്രയാ? അത് ഫൈവ് അല്ലേ? Five that is equal to minus four കിട്ടും അല്ലേ? മൈനസ് ഫോർ. അതായത് ബിയുടെ സ്ഥാനത്ത് ഏത് എഴുതണം? മൈനസ് ഫോർ എഴുതണം. അങ്ങനെയാണെങ്കിൽ ഈ ആദ്യത്തെ അരിത്തമാറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് എക്സ്പ്രഷൻ അല്ലെങ്കിൽ ബീജഗണിത രൂപം നമുക്ക് എങ്ങനെ എഴുതാം? ആ X n that is equal to A n plus B ആണ് അല്ലേ? അതായത് എയുടെ സ്ഥാനത്ത് ഏത് എഴുതണം? ഫൈവ് അല്ലേ? ഫൈവ് എൻ പ്ലസ് ബി ആണ് അല്ലേ? പ്ലസ് ബിയുടെ സ്ഥാനത്ത് ഏത് എഴുതണ്ടേ? Minus four, minus four. അതായത് നമുക്ക് എങ്ങനെ എഴുതാം? ഫൈവ് എന്നിന്റെ സൈൻ ഏതാ? പ്ലസ് ആണ് അല്ലേ? അതായത് ഫൈവ് എൻ എന്ന് എഴുതാം. Then ഫോറിന്റെ സൈൻ ഏതാണ്? മൈനസ് ആണ്. സോ മൈനസ് ഫോർ എന്ന് എഴുതാം. അതായത് ഈ പ്ലസ് ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല, പ്ലസ് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. ഫൈവ് എന്നിന്റെ സൈൻ പ്ലസ് ആണ്, ഫോറിന്റെ സൈൻ നെഗറ്റീവ് ആണ് അല്ലേ? അതായത് നമ്മുടെ arithmetic sequence one six eleven sixteen etcetera ഇതിന്റെ ഓൾജിബ്രിക് എക്സ്പ്രഷൻ അല്ലെങ്കിൽ ബീജഗണിത രൂപം ഏതാണ്? X n that is equal to five n minus four. അത് തന്നെയല്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കേ. എന്നിന് ഓരോ നമ്പേഴ്സ് ഇട്ട് കൊടുത്തേ. എക്സ് വൺ ഒന്നാമത്തെ ടൈം അല്ലേ? അതായത് എന്നിന് വൺ കൊടുത്ത് നോക്കിക്കേ. Five into one five minus four, five minus four എത്രയാ? വൺ അല്ലേ? അത് തന്നെയല്ലേ ഒന്നാമത്തെ ടൈം. ഇനി രണ്ടാമത്തെ ടൈം ശരിയാണോ നോക്കിക്കേ. എക്സ് ടു അല്ലേ? എന്നിന് ടു ഇട്ട് കൊടുക്കണം. അതായത് five into two ten minus four six അല്ലേ? രണ്ടാമത്തെ ടൈം സിക്സ് തന്നെയല്ലേ? മൂന്നാമത്തെ ടൈം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കേ. എക്സ് ത്രീ അല്ലേ? അതായത് എന്നിന് ത്രീ വാല്യൂ കൊടുക്കണം. Five into three fifteen minus four eleven, eleven തന്നെയല്ലേ തേർഡ് ടൈം. അതായത് നമ്മുടെ arithmetic sequence one six eleven sixteen etcetera ഇതിന്റെ ഓൾജിബ്രിക് എക്സ്പ്രഷൻ അല്ലെങ്കിൽ ബീജഗണിത രൂപം ഏതാണ്? X n that is equal to five n minus four. അടുത്തത് രണ്ടാമത്തത് Arithmetic sequence ഏതാ? Two seven twelve seventeen etcetera അല്ലേ? Two seven twelve seventeen etcetera. Algebraic എക്സ്പ്രഷന്റെ general form ഏതാണ്? ആ X n that is equal to A n plus B. അപ്പൊ ഏതൊക്കെ കണ്ടുപിടിക്കണം? എയും കണ്ടുപിടിക്കണം ബിയും കണ്ടുപിടിക്കണം അല്ലേ? A that is equal to A എന്താ? കോമൺ ഡിഫറൻസ് ആണ് അല്ലേ? കോമൺ ഡിഫറൻസ് എത്രയാണ്? സെവൻ മൈനസ് ടു ചെയ്താൽ പോരെ? Seven minus two that is equal to five. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് അത് എത്രയാണ്? ഫൈവ്. കോമൺ ഡിഫറൻസ് ആണ് നമ്മൾ എന്തായിട്ട് എടുക്കുന്നത്? എ ആയിട്ട് എടുക്കുന്നത് അല്ലേ? ഇനി ബി കണ്ടുപിടിക്കണം. B that is equal to B എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? First term minus common difference ആണ് ബി അല്ലേ? എഫ് മൈനസ് ഡി ചെയ്യുമ്പോഴാണ് ബി കിട്ടുന്നത്. So that is equal to first term ഏതാണ്? Two. Two minus common difference five അല്ലേ? ഫൈവ്. That is equal എത്ര കിട്ടും? Two minus five minus three കിട്ടും അല്ലേ? അതായത് ബി എത്രയായിട്ട് കിട്ടി? മൈനസ് ത്രീ ആയിട്ട് കിട്ടി. ഇനി നമുക്ക് ജനറൽ ഫോം എഴുതിയാലോ? Algebraic expression X n that is equal to A n plus B ആണ് ജനറൽ ഫോം. എയുടെ സ്ഥാനത്ത് ഏതാ എഴുതേണ്ടത്? ഫൈവ് എഴുതണം അല്ലെ? ഫൈവ് എൻ പ്ലസ് ബിയുടെ സ്ഥാനത്ത് ഏതാ എഴുതണ്ടേ? മൈനസ് ത്രീ എഴുതണം അല്ലെ? Minus three. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫൈവ് എന്നിന്റെ സൈൻ ഏതാണ്? പോസിറ്റീവ്. ത്രീയുടെയോ നെഗറ്റീവ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആ X n that is equal to five n minus three എന്ന് എഴുതാം. കാരണം ത്രീയുടെ സൈൻ നെഗറ്റീവ് ആണ്, അപ്പൊ ഈ പോസിറ്റീവിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അതായത് നമ്മൾ രണ്ടാമത്തെ arithmetic sequence two seven twelve seventeen etcetera ഇതിന്റെ ഓൾജിബ്രിക് ഫോം ഏതാണ്? അല്ലെങ്കിൽ ബീജഗണിത രൂപം ആ X n that is equal to five n minus three. ഇതിനകത്തും എന്നിന് വൺ കൊടുക്കുമ്പോൾ ഏത് കിട്ടും? ടു കിട്ടും അല്ലെ? ചെക്ക് ചെയ്ത് നോക്കിക്കേ. Five into one five minus three two കിട്ടത്തില്ലേ? എന്നിന് ടു എടുത്ത് നോക്കിക്കേ. X two that is equal to five into two ten minus three seven. രണ്ടാമത്തെ ടേം കിട്ടിയില്ലേ? അങ്ങനെ ഓരോ ടേമും നമുക്ക് ഈ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അടുത്ത മൂന്നാമത്തെ question twenty one thirty two forty three fifty four etcetera അല്ലേ? Twenty one thirty two forty three fifty four etcetera. Algebraic form അല്ലെങ്കിൽ ബീജഗണിത രൂപം കണ്ടുപിടിക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്. അതിന് ജനറൽ ഫോം എന്താണ്? ആ X n that is equal to A n plus B. ഓരോന്നും കണ്ടുപിടിച്ചേ. എ കണ്ടുപിടിക്കണം അല്ലേ? എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തന്നെയാണ്? കോമൺ ഡിഫറൻസ് തന്നെയാണ്, ഡി തന്നെയാണ്. So that is equal to thirty two minus twenty one. Thirty two minus twenty one എത്ര കിട്ടും? ലെവൻ കിട്ടും അല്ലേ? Thirty two minus twenty one eleven. അതായത് നമ്മുടെ കോമൺ ഡിഫറൻസ് ലെവൻ ആയിട്ട് കിട്ടി. അതായത് എ ആയിട്ട് നമ്മൾ ഏതാ എടുക്കുന്നത്? കോമൺ ഡിഫറൻസ് തന്നെ അല്ലേ? അതായത് എയുടെ സ്ഥാനത്ത് ലെവൻ. അടുത്ത ബി കണ്ടുപിടിക്കണം. B that is equal to എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആ ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം. ഫസ്റ്റ് ടേം ഏതാണ്? ട്വന്റി വൺ അല്ലേ? ട്വന്റി വൺ മൈനസ് കോമൺ ഡിഫറൻസോ eleven. Twenty one minus eleven ten കിട്ടും അല്ലേ? ടെൻ.
അടുത്തത് ഇനി ജനറൽ ഫോമിലേക്ക് എഴുതാം അല്ലെ. അതായത് X n that is equal to A n plus B ആണ് അല്ലെ. എയുടെ സ്ഥാനത്ത് എത്രയാ? Common difference eleven, eleven n plus ബിയുടെ സ്ഥാനത്തോ ടെൻ ആയിട്ടാണ് കിട്ടുന്നത്, ടെൻ. അതായത് നമ്മുടെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം ഏതാണ്? X n that is equal to eleven n plus ten. അടുത്തത് നാലാമത്തത്, നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് ഏതാ? Nineteen, twenty eight, thirty seven etcetera അല്ലെ. Nineteen, twenty eight, thirty seven etcetera. Algebraic form ആണ് കണ്ടുപിടിക്കേണ്ടത്. ജനറൽ ഫോം ഏതാണ്? ആ X n that is equal to A n plus B. എയുടെ സ്ഥാനത്ത് ഏത് എഴുതണം? കോമൺ ഡിഫറൻസ് അല്ലെ. ഇതിനകത്ത് കോമൺ ഡിഫറൻസ് ഏതാ? Twenty eight minus nineteen, twenty eight minus nineteen എത്ര കിട്ടും? ട്വന്റി എയ്റ്റിൽ നിന്ന് നയൻറ്റീൻ സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നയൻ കിട്ടും അല്ലെ, നയൻ. ഇനി ബി കണ്ടുപിടിക്കണം. ബി എങ്ങനെ ചെയ്യുന്നത്? ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം അല്ലെ. So that is equal to first term ഏതാണ്? നയൻറ്റീൻ അല്ലെ. Nineteen minus common difference nine, that is equal എത്ര കിട്ടും? നയൻറ്റീനിൽ നിന്ന് നയൻ സബ്ട്രാക്ട് ചെയ്താൽ ടെൻ കിട്ടും അല്ലെ, ടെൻ. ഇനി ജനറൽ ഫോം എഴുതിക്കേ. ആ X n that is equal to A n plus B ആണ്. എയുടെ സ്ഥാനത്ത് നയൻ, നയൻ എൻ പ്ലസ് ബിയുടെ സ്ഥാനത്ത് എത്രയാണ്? ടെൻ അല്ലെ, ടെൻ. അതായത് നമ്മുടെ നാലാമത്തെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ഏതാണ്? X n that is equal to nine n plus ten. അടുത്ത അഞ്ചാമത്തെ question, one, one and half, two, two and half etcetera അല്ലെ. One, one and half, two, two and half etcetera. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കണം അല്ലെ, അല്ലെങ്കിൽ ബീജഗണിത രൂപം. നമ്മുടെ ജനറൽ ഫോം എന്തായിരുന്നു? ആ X n that is equal to A n plus B. A എന്തായിരുന്നു? കോമൺ ഡിഫറൻസ് അല്ലെ. A that is equal to D that is equal to എത്രയാണ്? One and half minus one അല്ലെ. One and half minus one. One and ഹാഫിൽ നിന്ന് വൺ സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയാ? വൺ ബൈ ടു കിട്ടത്തില്ലേ, വൺ ബൈ ടു. അടുത്തത് ബി കണ്ടുപിടിക്കണം. B that is equal to first term minus common difference ആണ് അല്ലെ. F minus D that is equal to first term ഏതാണ്? One. One minus D common difference എത്രയാണ്? വൺ ബൈ ടു അല്ലെ. That is equal to one minus half എത്രയാ? വൺ ബൈ ടു അല്ലേ, വൺ ബൈ ടു. അതായത് ബി എത്രയായിട്ട് കിട്ടി? വൺ ബൈ ടു ആയിട്ട് കിട്ടി. ഇനി നമ്മുടെ ജനറൽ ഫോമിലേക്ക് എഴുതാം അല്ലെ. So X n that is equal to A n plus B. എയുടെ സ്ഥാനത്ത് ഏതാണ്? ഹാഫ് അല്ലെ. One by two n plus ബിയുടെ സ്ഥാനത്ത് ഏതാണ്? വൺ ബൈ ടു തന്നെ അല്ലെ, വൺ ബൈ ടു.
That is equal to, ഇതൊന്ന് ആഡ് ചെയ്ത് എഴുതിക്കേ. ഇവിടെ ഡിനോമിനേറ്റർ സെയിം ആണ് അല്ലേ, അല്ലെങ്കിൽ ഛേദങ്ങൾ സെയിം ആണ്. അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? ന്യൂമറേറ്റർ ആഡ് ചെയ്താൽ പോരെ. വൺ ഇൻറ്റു എൻ എൻ അല്ലേ, n plus one, n plus one divided by two. അതായത് x n that is equal to എന്തെന്ന് കിട്ടി? N plus one divided by two. അടുത്തത് ലാസ്റ്റത്തത്, ആറാമത്തത് അരിത്തമെറ്റിക് സീക്വൻസ് ഏതാണ്? One by six, one by three, one by two etcetera. One by six, one by three, one by two etcetera. ആദ്യം ജനറൽ ഫോം എഴുതണം അല്ലേ? എന്തായിരുന്നു? X n that is equal to A n plus B. A എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? എ കോമൺ ഡിഫറൻസ് തന്നെയാണ് അല്ലേ? അതായത് ഒരു ടേമിൽ നിന്നും തൊട്ട് പുറകിലെ ടേം സബ്ട്രാക്ട് ചെയ്യണം. One by three minus one by six. Subtract ചെയ്യുന്നത് എങ്ങനെയാ? നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ? So that is equal to one into six six, then ഇവിടെ മൈനസ് ഉണ്ട്, three into one three divided by three into six eighteen കിട്ടും അല്ലേ? Eighteen. That is equal to six minus three three, three divided by eighteen. ഇനി നമുക്ക് സിംപ്ലിഫൈ ചെയ്തില്ലേ? ഏത് വെച്ച് സിംപ്ലിഫൈ ചെയ്യാം? ത്രീ വെച്ച് ക്യാൻസൽ ചെയ്യാം അല്ലേ? ത്രീയിൽ ത്രീ വൺ ടൈംസ്, എയ്റ്റീനിൽ ത്രീയോ സിക്സ് ടൈംസ് അല്ലേ? അതായത് വൺ ബൈ സിക്സ് എന്ന് കിട്ടും, വൺ ബൈ സിക്സ്. അടുത്തത് ബി കണ്ടുപിടിക്കണം അല്ലേ? B that is equal to B എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം. First term F minus D that is equal to F എത്രയാണ്? വൺ ബൈ സിക്സ് അല്ലേ? One by six minus common difference എത്രയാണ്? വൺ ബൈ സിക്സ് തന്നെ കിട്ടിയത് അല്ലേ? One by six that is equal to one by സിക്സിൽ നിന്ന് വൺ ബൈ സിക്സ് സബ്ട്രാക്ട് ചെയ്യണം. എത്ര കിട്ടും? സീറോ കിട്ടും അല്ലേ? സീറോ. അതായത് നമ്മുടെ ജനറൽ ഫോം എങ്ങനെ വരും? X n that is equal to A n, എയുടെ സ്ഥാനത്ത് എത്രയാണ്? Common difference one by six, one by six n plus B, ബിയുടെ സ്ഥാനത്ത് എത്രയാണ്? സീറോ ആണല്ലേ? അപ്പോൾ സീറോ. അതായത് റീറൈറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ വരും? X n that is equal to n divided by six എന്ന് വരും. അതായത് നമ്മുടെ ഓൾജിബ്രിക് എക്സ്പ്രഷൻ എങ്ങനെ വരും? X n that is equal to n by six. അതായത് ഒരു അരിത്തമെറ്റിക് സീക്വൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എങ്ങനെ കണ്ടുപിടിച്ചാൽ മതി? അതിന്റെ ജനറൽ ഫോം എന്താ? X n that is equal to A n plus B എന്നാണ്. എ എങ്ങനെ കണ്ടുപിടിക്കും? എ എന്ന് പറയുന്നത് കോമൺ ഡിഫറൻസ് തന്നെയാണ് അല്ലെ? ബിയോ ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യുന്നതാണ് ബി. അതിനുശേഷം അതെല്ലാം കൂടെ ചേർത്തിട്ട് X n that is equal to A n plus B എന്ന ഫോമിലേക്ക് ആക്കി എഴുതിയിട്ടുണ്ടെങ്കിൽ അതാണ് എന്ത്? ആ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം.
അടുത്ത രണ്ടാമത്തെ question, the terms of some arithmetic sequences in two specified positions are given below. Find the algebraic form of each. ചില സമാന്തര ശ്രേണികളിലെ രണ്ട് സ്ഥാനങ്ങളിലെ പദങ്ങൾ ചുവടെ പറഞ്ഞിട്ടുണ്ട്. ഓരോന്നിന്റെയും ബീജഗണിത രൂപം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു? ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ഡയറക്റ്റ് തരുമായിരുന്നു അല്ലേ? പക്ഷെ ഇതെന്താ, അരിത്തമെറ്റിക് സീക്വൻസിന്റെ രണ്ട് പൊസിഷനിൽ കിടക്കുന്ന ടേംസ് മാത്രമേ തന്നിട്ടുള്ളൂ. അതിനകത്ത് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ഏതൊക്കെ ടേം തന്നിരിക്കുന്നത്? ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്, ടെൻത്ത് ടേം തന്നിട്ടുണ്ട് അല്ലേ? ഫസ്റ്റ് ടേം അതെത്രയാണ്? ഫൈവ്. ഇനി ഏത് ടേമാ? ടെൻത്ത് ടേം അല്ലേ? അതെത്രയാ? Twenty three. നമ്മളോട് എന്നാ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോമിന്റെ ജനറൽ ആയിട്ടുള്ള ഫോം ഏതാ? ആ X n that is equal to A n plus B അല്ലേ? ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസിന്റെയും ഓൾജിബ്രിക് ഫോം ഏത് രീതിയിലാണ്? X n that is equal to A n plus B എന്ന രീതിയിലാണ്. അതായത് ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണം? എയും വേണം ബിയും വേണം അല്ലെ? എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു? Common difference. B എന്തായിരുന്നു? First term minus common difference. അതായത് എയും ബിയും കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം? ഫസ്റ്റ് ടേമും അറിഞ്ഞിരിക്കണം, കോമൺ ഡിഫറൻസും അറിഞ്ഞിരിക്കണം. ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസിന്റെയും ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസും അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ? ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. അതായത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ടേമും കണ്ടുപിടിക്കണം, കോമൺ ഡിഫറൻസും കണ്ടുപിടിക്കണം. ഇപ്പൊ ഫസ്റ്റ് ടേം നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഫസ്റ്റ് ടേം എഫ് എന്ന് സൂചിപ്പിക്കാം, എക്സ് വൺ എന്ന് സൂചിപ്പിക്കാം കേട്ടോ. അതായത് first term F that is equal to five. ഇനി എന്താ കണ്ടുപിടിക്കണം? കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? കോമൺ ഡിഫറൻസ് എങ്ങനെയായിരുന്നു കണ്ടുപിടിക്കുന്നത്? അടുത്തടുത്ത പൊസിഷനിൽ കിടക്കുന്ന ടേംസ് ആണോ തന്നിരിക്കുന്നത്? അല്ല അല്ലെ? ഫസ്റ്റ് ടേമും ടെൻത്ത് ടേമും തന്നിരിക്കുന്നത്. അതുകൊണ്ട് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? പൊസിഷൻ ഡിഫറൻസ് കണ്ടുപിടിക്കണം, ടേം ഡിഫറൻസ് കണ്ടുപിടിക്കണം, അതിനുശേഷം കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലെ? കുറെ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ആദ്യം എന്താ കണ്ടുപിടിക്കാം? പൊസിഷൻ ഡിഫറൻസ് കണ്ടുപിടിക്കാം. പൊസിഷൻ ഡിഫറൻസ് ഏതൊക്കെ പൊസിഷനിലെ ടേമുകളാണ് തന്നിരിക്കുന്നത്? ടെൻത്ത് പൊസിഷനിലെ ടേമും തന്നിട്ടുണ്ട്, ഫസ്റ്റ് പൊസിഷനിലെ ടേമും തന്നിട്ടുണ്ട് അല്ലെ? അതായത് ten minus one that is equal to nine. Position difference nine. ഇനി എന്താ കണ്ടുപിടിക്കണം? ടേം ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലെ? ടേം ഡിഫറൻസ് ഏതൊക്കെ ടേമുകളാണ്? ടെൻത്ത് പൊസിഷനിലെ ട്വന്റി ത്രീ ആണ്, ഫസ്റ്റ് പൊസിഷനിലെ ഫൈവ് ആണ് അല്ലെ? അതായത് ട്വന്റി ത്രീ മൈനസ് ഫൈവ് എത്ര കിട്ടും? എയ്റ്റീൻ കിട്ടും അല്ലെ? എയ്റ്റീൻ.
അപ്പോൾ പൊസിഷൻ ഡിഫറൻസും കണ്ടുപിടിച്ചു, ടേം ഡിഫറൻസും കണ്ടുപിടിച്ചു. ഇനി എന്താ കണ്ടുപിടിക്കണം? കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലെ? അതായത് ഫസ്റ്റ് പൊസിഷന്റെ കൂടെ ഒൻപത് കോമൺ ഡിഫറൻസും കൂടെ ആഡ് ചെയ്തപ്പോഴാണ് ഏത് കിട്ടിയത്? ടെൻത്ത് പൊസിഷനിലെ ടേം കിട്ടിയത്. അതായത് നമുക്ക് എങ്ങനെ എഴുതാം? ഇക്വേഷൻ എങ്ങനെ എഴുതാം? Nine D that is equal to eighteen അല്ലെ? ഫസ്റ്റ് പൊസിഷനിലെ ടേമിന്റെ കൂടെ ഒൻപത് കോമൺ ഡിഫറൻസ് ആഡ് ചെയ്തപ്പോഴാണ് ഏത് കിട്ടിയത്? ടെൻത്ത് പൊസിഷനിലെ ടേം കിട്ടിയത് അല്ലെ? അതായത് ഒൻപത് ഡി എന്ന് പറയുന്നത് എത്രയാണ്? എയ്റ്റീൻ ആണ്. ഇനി ഡി കണ്ടുപിടിക്കാം. D that is equal to eighteen divided by nine that is equal to two കിട്ടും അല്ലെ? കോമൺ ഡിഫറൻസ് എത്രയാണ്? ടു. അപ്പൊ നമുക്കെല്ലാം കിട്ടിയില്ലേ? ഫസ്റ്റ് ടേമും കിട്ടി, കോമൺ ഡിഫറൻസും കിട്ടി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കാം? എയും കണ്ടുപിടിക്കാം, ബിയും കണ്ടുപിടിക്കാം അല്ലെ? എ എ എന്തായിരുന്നു? അത് കോമൺ ഡിഫറൻസ് തന്നെയാണ്. അതായത് A that is equal to two. ഇനി ബി ബി എങ്ങനെയായിരുന്നു കണ്ടുപിടിക്കുന്നത്? ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം. So that is equal to first term എത്രയാണ്? ഫൈവ് അല്ലെ? Five minus two that is equal to three. അതായത് നമ്മുടെ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ഏതാണ്? X n that is equal to A n plus B ആണ് ജനറൽ ഫോം അല്ലേ? എ എത്രയായിട്ട് കിട്ടിയത്? Two. Two n plus three. ഒന്നാമത്തെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ഏതാണ്? X n that is equal to two n plus B. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട് അല്ലേ? ഫസ്റ്റ് ടേം അതെത്രയാ? ഫൈവ്. അടുത്ത സെവൻത് ടേം തന്നിട്ടുണ്ട്. സെവൻത് ടേം അതെത്രയാ? Twenty three. നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ബീജഗണിത രൂപം അല്ലെ? ജനറൽ ഫോം എന്താ? I X n that is equal to A n plus B. എയും ബിയും കണ്ടുപിടിക്കണം അല്ലെ? അതിനുവേണ്ടി എന്തൊക്കെ നമുക്ക് വേണം? ഫസ്റ്റ് ടേമും വേണം, കോമൺ ഡിഫറൻസും വേണം. ഫസ്റ്റ് ടേം നമുക്ക് തന്നിട്ടുണ്ടല്ലോ, അത് എത്രയാണ്? ഫൈവ് അല്ലെ? ഫസ്റ്റ് ടേം എഫ് എന്ന് എഴുതാം അല്ലെ? F that is equal to five. ഇനി എന്ത് കണ്ടുപിടിക്കണം? കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം. ഇവിടെ നോക്കിക്കേ, തൊട്ടടുത്തടുത്ത ടേമുകളല്ലല്ലോ തന്നിരിക്കുന്നത്. അതുകൊണ്ട് കോമൺ ഡിഫറൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പൊസിഷൻ ഡിഫറൻസ് കണ്ടുപിടിക്കണം, ടേം ഡിഫറൻസ് കണ്ടുപിടിക്കണം, അതിനുശേഷം കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലെ? അപ്പോൾ പൊസിഷൻ ഡിഫറൻസ് ഏതൊക്കെ പൊസിഷനാ? സെവൻത് പൊസിഷനിലെ ടേം തന്നിട്ടുണ്ട്, ഫസ്റ്റ് പൊസിഷനിലെ ടേം തന്നിട്ടുണ്ട് അല്ലെ? അതായത് seven minus one that is equal to six. അടുത്തത് ടേം ഡിഫറൻസ് ഏതൊക്കെ ടേമുകൾ തന്നിരിക്കുന്നത്? സെവൻത് പൊസിഷനിൽ ട്വന്റി ത്രീ അല്ലെ? ട്വന്റി ത്രീ മൈനസ് ഫസ്റ്റ് പൊസിഷനിൽ five, twenty three minus five that is equal എത്ര കിട്ടും? എയ്റ്റീൻ കിട്ടും അല്ലെ? എയ്റ്റീൻ. ഇനി നമുക്ക് ഇക്വേഷൻ ഉണ്ടാക്കണം അല്ലെ?
ഫസ്റ്റ് പൊസിഷനിലെ ടേമിന്റെ കൂടെ ആറ് കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുമ്പോഴാണ് ഏത് കിട്ടുന്നത്? സെവൻത് പൊസിഷനിലെ ടേം കിട്ടുന്നത് അല്ലെ? ആ ആറ് കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാ? ടേം ഡിഫറൻസ് എയ്റ്റീൻ. അതായത് ആറ് കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എയ്റ്റീൻ ആണ്. അങ്ങനെയാണെങ്കിൽ കോമൺ ഡിഫറൻസ് ഡി എത്രയായിരിക്കും? ആ എയ്റ്റീൻ ഡിവൈഡ് ബൈ സിക്സ് എത്രയാണ്? ത്രീ കിട്ടും അല്ലെ? ത്രീ. അതായത് ഇവിടെ കോമൺ ഡിഫറൻസ് എത്രയാ? ത്രീ. ഇനി ഓരോന്ന് കണ്ടുപിടിക്കത്തില്ലേ? എ എ എത്രയാണ്? കോമൺ ഡിഫറൻസ് തന്നെ ത്രീ. അടുത്തത് ബിയോ? എഫ് മൈനസ് ഡി ആണ് അല്ലെ? First term minus common difference. First term ഏതാണ്? Five. That is equal to five minus three. That is equal എത്ര കിട്ടും? ടു. ഇനി നമുക്ക് ഓൾജിബ്രിക് എക്സ്പ്രഷൻ എഴുതാം അല്ലെ? X n that is equal to A n plus B. A എത്രയാണ്? Common difference three. Three n plus B എത്രയാണ്? ടു അല്ലെ? ടു. അതായത് രണ്ടാമത്തെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ജനറൽ ഫോം അല്ലെങ്കിൽ ഓൾജിബ്രിക് എക്സ്പ്രഷൻ ഏതാണ്? X n that is equal to three n plus two. അടുത്തത് തേർഡ് ക്വസ്റ്റ്യൻ. ഫിഫ്ത്ത് ടേം തന്നിട്ടുണ്ട്, ടെൻത്ത് ടേം തന്നിട്ടുണ്ട് അല്ലേ? ഫിഫ്ത്ത് ടേം അത് ടെൻ ആണ്. അടുത്ത ടെൻത്ത് ടേം അത് ഫൈവ് ആണ്. ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്? ജനറൽ ഫോം എന്താ? ആ X n that is equal to A n plus B. എയും കണ്ടുപിടിക്കണം, ബിയും കണ്ടുപിടിക്കണം. അതിന് എന്തൊക്കെ വേണം? ഫസ്റ്റ് ടേമും വേണം, കോമൺ ഡിഫറൻസും വേണം അല്ലെ? അടുത്തടുത്ത ടേമുകളല്ല തന്നിരിക്കുന്നത്. അപ്പോൾ കോമൺ ഡിഫറൻസ് എങ്ങനെ കണ്ടുപിടിക്കണം? ആദ്യം പൊസിഷൻ ഡിഫറൻസ് വേണം, ടേം ഡിഫറൻസ് വേണം, പിന്നെ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലെ? പൊസിഷൻ ഡിഫറൻസ് ഏതൊക്കെ പൊസിഷനിലെ ടേമുകൾ തന്നിരിക്കുന്നത്? ഫിഫ്ത്ത് പൊസിഷനിലെയും ടെൻത്ത് പൊസിഷനിലെയും അല്ലേ? അപ്പോൾ ten minus five that is equal to five. ഇനി ടേം ഡിഫറൻസ് കണ്ടുപിടിക്കണം. ടേം ഡിഫറൻസ് ടെൻത്ത് പൊസിഷനിലെ ടേം എത്രയാ? ഫൈവ്. ഫൈവ് മൈനസ് ഫിഫ്ത്ത് പൊസിഷനിലെയോ ടെൻ. That is equal എത്ര കിട്ടും? മൈനസ് ഫൈവ് കിട്ടും അല്ലെ? Minus five. ഇവിടെ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ടെൻത്ത് പൊസിഷനിലെ ടേമിൽ നിന്ന് ഫിഫ്ത്ത് പൊസിഷനിലെ ടേം സബ്ട്രാക്ട് ചെയ്യണ്ടേ, ഒരു ടേമിൽ നിന്ന് പുറകിലെ ടേം സബ്ട്രാക്ട് ചെയ്യണ്ടേ. അല്ലാണ്ട് സംഖ്യയുടെ വലിപ്പം നോക്കി പത്തിൽ നിന്ന് അഞ്ച് സബ്ട്രാക്ട് ചെയ്ത് വെച്ചേക്കരുത്. ഫൈവ് മൈനസ് ടെൻ ആണ് ചെയ്യേണ്ടത്, മൈനസ് ഫൈവ്. ഇനി ഇക്വേഷൻ എഴുതണം അല്ലെ? ഫൈവ് കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നതാണ് minus five. Five D that is equal to minus five. അങ്ങനെയാണെങ്കിൽ കോമൺ ഡിഫറൻസ് ഡി എത്രയാണ്? ആ minus five divided by five that is equal to minus one. Common difference minus one എന്ന് കിട്ടി. ഇനി ഫസ്റ്റ് ടേം കണ്ടുപിടിക്കണ്ടായിരുന്നോ? ഫസ്റ്റ് ടേം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഫിഫ്ത്ത് ടേമിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം അല്ലെ? എന്ത് ചെയ്താൽ മതി? ഫിഫ്ത്ത് ടേമിൽ നിന്ന് നാല് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്താൽ മതി അല്ലേ? പുറകോട്ട് പോയാൽ മതി. ഫസ്റ്റ് ടേം ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാനായിട്ട് ഫിഫ്ത്ത് ടേമിൽ നിന്ന് നാല് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം. Fifth term മൈനസ് നാല് common difference. That is equal to fifth term എത്രയാ? ടെൻ അല്ലേ? അപ്പോൾ ടെൻ മൈനസ് നാല് കോമൺ ഡിഫറൻസ് അല്ലേ? കോമൺ ഡിഫറൻസ് എത്രയാ? മൈനസ് വൺ. അപ്പോൾ നാല് കോമൺ ഡിഫറൻസ് എത്രയാ? മൈനസ് ഫോർ വരും അല്ലേ? Minus four. That is equal to minus minus plus ആവും അല്ലേ? അതായത് ten plus four that is equal എത്ര കിട്ടും? ഫോർട്ടീൻ കിട്ടും അല്ലേ? ഫോർട്ടീൻ. അതായത് നമുക്ക് ഫസ്റ്റ് ടൈം കിട്ടി എത്രയാണ്? ഫോർട്ടീൻ. കോമൺ ഡിഫറൻസ് എത്രയാണ്? Minus one. ഇനി നമുക്ക് ജനറൽ ഫോം കണ്ടുപിടിക്കത്തില്ലേ? എയും ബിയും കണ്ടുപിടിക്കണം അല്ലേ? എ എ എത്രയാണ്? കോമൺ ഡിഫറൻസ് തന്നെ, അതായത് മൈനസ് വൺ. അടുത്ത ബി, ബി എങ്ങനെ കണ്ടുപിടിക്കും? ഫസ്റ്റ് ടൈമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം അല്ലേ? F minus D. അതായത് ഫസ്റ്റ് ടൈം എത്രയാണ്? ഫോർട്ടീൻ അല്ലേ? ഫോർട്ടീൻ മൈനസ് കോമൺ ഡിഫറൻസ് എത്രയാ? മൈനസ് വൺ അല്ലേ? Minus one. ഇവിടെയും രണ്ട് മൈനസ് വരും കേട്ടോ. ഫസ്റ്റ് ടൈമിൽ നിന്ന്, അതായത് ഫോർട്ടീനിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്യണം, അതിന്റെ ഒരു മൈനസ് എന്ത്? Common difference. Common difference എത്രയാണ്? വീണ്ടും മൈനസ് ഒന്ന്. So that is equal to fourteen plus one വരും അല്ലേ? അതായത് ഫിഫ്റ്റീൻ. ബി എത്രയായിട്ട് കിട്ടും? ഫിഫ്റ്റീൻ. ഇനി ക്വസ്റ്റ്യൻ എഴുതത്തില്ലേ? ആ X N that is equal to A N. A എത്രയാണ്? മൈനസ് വൺ അല്ലേ? Minus one N plus B. B എത്രയാണ്? ഫിഫ്റ്റീൻ അല്ലേ? ഫിഫ്റ്റീൻ. അതായത് ഒന്നുകൂടെ എടുത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് വരും? ആ X N that is equal to minus N plus fifteen. മൂന്നാമത്തെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ general form X N that is equal to minus N plus fifteen. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് തന്നിരിക്കുന്ന ടേമുകൾ ഏതൊക്കെയാണ്? എയ്ത്ത് ടേം തന്നിട്ടുണ്ട് അല്ലേ? എയ്ത്ത് ടേം അത് എത്രയാ? ടു. അടുത്ത ട്വൽത്ത് ടേം അത് എയ്റ്റ്. നമുക്ക് ഓൾജിബ്രിക് എക്സ്പ്രഷൻ കണ്ടുപിടിക്കണം അല്ലേ? General form X N that is equal to A N plus B. അടുത്തടുത്ത ടേമുകളല്ലല്ലോ തന്നിരിക്കുന്നത്. അതുകൊണ്ട് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാനായിട്ട് ആദ്യം എന്ത് കണ്ടുപിടിക്കണം? പൊസിഷൻ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? പൊസിഷൻ ഡിഫറൻസ് ട്വൽത്ത് ടേമും എയ്ത്ത് ടേമും ആണ് തന്നിരിക്കുന്നത്. അതായത് ട്വൽവ് മൈനസ് എയ്റ്റ് എത്ര കിട്ടും? ഫോർ കിട്ടും അല്ലേ? ഫോർ. അടുത്തത് ടേം ഡിഫറൻസ്. ട്വൽത്ത് പൊസിഷനിലെ ടേം എത്രയാ? എയ്റ്റ് അല്ലേ? എയ്റ്റ് മൈനസ് എയ്ത്ത് പൊസിഷനിലോ two. Eight minus two that is equal to six. ഇനി ഇക്വേഷൻ എഴുതണം അല്ലേ? ഫോർ കോമൺ ഡിഫറൻസ് ആണ് എന്ത്? സിക്സ് എന്ന് പറയുന്നത് അല്ലേ? Four D that is equal to six. അങ്ങനെയാണെങ്കിൽ ഡി എത്രയാണ്? സിക്സ് ഡിവൈഡ് ബൈ ഫോർ അല്ലേ? അതൊന്ന് സിംപ്ലിഫൈ ചെയ്തേ, എത്ര കിട്ടും? ടു കൊണ്ട് ക്യാൻസൽ ചെയ്യാം അല്ലേ? സിക്സിനെ ടു കൊണ്ട് ക്യാൻസൽ ചെയ്താൽ ത്രീ കിട്ടും, ഫോറിനെയോ ടു കിട്ടും. അപ്പോൾ three by two. D that is equal to three by two. ഇനി ഫസ്റ്റ് ടേം നമുക്ക് കണ്ടുപിടിക്കണം അല്ലേ? ഫസ്റ്റ് ടേം എന്ത് ചെയ്യണം? എയ്ത്ത് ടേമിൽ നിന്ന് കണ്ടുപിടിക്കാം അല്ലെ? അതായത് എയ്ത്ത് ടേം മൈനസ് എത്ര കോമൺ ഡിഫറൻസ് കുറയ്ക്കണം? എയ്ത്ത് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കേണ്ടത്. അതായത് അത് തമ്മിലുള്ള പൊസിഷൻ ഡിഫറൻസ് എത്രയാ? എയ്റ്റ് മൈനസ് വൺ സെവൻ അല്ലെ? അതായത് എയ്ത്ത് ടേമിൽ നിന്ന് സെവൻ കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്താലാണ് ഏത് കിട്ടുന്നത്? ഫസ്റ്റ് ടേം കിട്ടുന്നത്. Eighth term minus seven D, seven common difference subtract ചെയ്യണം. So that is equal to eighth term എത്രയാ? ടു അല്ലേ? Two minus seven common difference, seven into common difference എത്രയാ? Three by two, three by two. That is equal to two minus seven into three twenty one അല്ലേ? Twenty one divided by two. ടുവിന്റെ ഡിനോമിനേറ്റർ എത്രയാ? വൺ അല്ലേ? വൺ. നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാം അല്ലേ? So that is equal to two into two four, four minus one into twenty one twenty one divided by one into two two. That is equal എത്ര വരും? ഫോർ മൈനസ് ട്വന്റി വൺ എത്ര വരും? മൈനസ് സെവൻറ്റീൻ വരും അല്ലേ? Minus seventeen divided by two. First term നമുക്ക് എത്ര കിട്ടും? മൈനസ് സെവൻറ്റീൻ ബൈ ടു എന്ന് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ടേമും കിട്ടി, കോമൺ ഡിഫറൻസ് കിട്ടി. ഇനി എന്താ കണ്ടുപിടിക്കാം? നമ്മുടെ ഇക്വേഷൻ കണ്ടുപിടിക്കാം അല്ലേ? ആദ്യം എ, എ എന്ത് തന്നെയാണ്? കോമൺ ഡിഫറൻസ് തന്നെയാണ് അല്ലേ? അതായത് ത്രീ ബൈ ടു തന്നെയാണ്. ഇനി ബി കണ്ടുപിടിക്കണം. B that is equal to എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം അല്ലേ? ഫസ്റ്റ് ടേം എത്രയാണ്? Minus seventeen by two, minus seventeen by two minus common difference three by two, three by two equal to എത്ര കിട്ടും? ഡിനോമിനേറ്റർ സെയിം ആണ് അല്ലേ? അതുകൊണ്ട് ന്യൂമറേറ്റർ സബ്ട്രാക്ട് ചെയ്താൽ പോരെ. മൈനസ് സെവൻറ്റീൻ മൈനസ് ത്രീ എത്ര കിട്ടും? മൈനസ് ട്വന്റി കിട്ടും അല്ലേ? Minus twenty divided by two. That is equal to എത്രയാണ്? Minus twenty divide by two minus ten കിട്ടും അല്ലേ? മൈനസ് ടെൻ, അതായത് ബി മൈനസ് ടെൻ ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഓൾജിബ്രിക് ഫോം എഴുതാലോ. ഓൾജിബ്രിക് ഫോം എന്താ? ആ X n that is equal to A n plus B. A എത്രയാണ്? Common difference three by two അല്ലേ? Three by two n plus B, B എത്രയാ? മൈനസ് ടെൻ അല്ലേ? മൈനസ് ടെൻ. അതായത് ത്രീ ബൈ ടു എന്നിന്റെ സൈൻ ഏതാ? പോസിറ്റീവ് അല്ലേ? ടെന്നിന്റെ സൈനോ മൈനസ്. അതായത് നടുക്കിയുള്ള ഈ പ്ലസിന്റെ ആവശ്യമില്ല അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആ X n that is equal to three by two n minus ten. നമ്മുടെ ഓൾജിബ്രിക് ഫോം എന്താണ്? X n that is equal to three by two n minus ten.